ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരിതാണ്. അതായത് ഇന്ന് നമ്മൾ അടുക്കളേനെ കുറിച്ച് ആണ് നമ്മൾ പറയുന്നത്. അതായത് നമ്മൾ അടുക്കളയെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് ദേവഗണങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ അടുക്കള. അത്ര പരിശുദ്ധമായൊരു സ്ഥലമാണ് അല്ലേ? അപ്പം നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ അടുക്കളയിൽ പല പല സാധനങ്ങൾ സൂക്ഷിക്കുന്നുണ്ട്. അപ്പം ചില സാധനങ്ങൾ സൂക്ഷിക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി തന്നെ ഉണ്ടാവും. അതിപ്പോൾ ആരും അങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. പക്ഷെ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെയായിരിക്കും നമുക്ക് കൂടുതൽ നമുക്ക് ബുദ്ധിമുട്ടുകൾ വരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ അത് കൂടാണ്ട് നമ്മൾ പറയില്ല, ഇപ്പോൾ അടുക്കളയിൽ ഉപ്പ് തീരാൻ പാടില്ല, കടുക്, പിന്നെ മഞ്ഞൾ, ഈ ഒരു സാധനങ്ങൾ നമ്മുടെ തീർന്നു പോയിട്ട് നമ്മൾ മേടിക്കാൻ നിൽക്കരുത്. എപ്പോഴും നമ്മൾ ഉപ്പൊക്കെ ഫില്ല് ചെയ്തുകൊണ്ടേ ഇരിക്കണം. അപ്പം അതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ് ഞാനിന്ന് നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മളിന്ന് പറയുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഈ ഉപ്പ് അങ്ങനെയുള്ള കാര്യങ്ങൾ ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ തീർന്നു കഴിയുമ്പോൾ തന്നെ, അതായത് ഒരു പാക്കറ്റ് ഉപ്പ് നമ്മൾ പൊട്ടിച്ചിട്ട് കഴിഞ്ഞ് അതൊരു പകുതി ആകുമ്പോഴേക്കും നമ്മൾ അടുത്തത് നമ്മളത് നിറച്ചിരിക്കണം. അപ്പം ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ നിറക്കണം എന്നാണ് പറയുന്നത്. അപ്പം അതല്ലെങ്കിലും നിങ്ങളെ തീരണതിനനുസരിച്ച് അത് ഫില്ല് ചെയ്തിരിക്കണം. ഒരിക്കലും നിങ്ങളത് തീരാൻ വേണ്ടി കാത്തു നിൽക്കരുത്. മഞ്ഞളും കടുകും ഇത് എല്ലാം. അപ്പം അതങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം നിങ്ങൾക്ക് തന്നെയാണ്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് നമ്മുടെ അടുക്കളയിൽ തെക്ക് ഭാഗത്തുള്ള ജനലൊഴിച്ച് ബാക്കിയെല്ലാം നമ്മൾ തുറന്നിടണം എന്നാണ് പറയുന്നത്. അപ്പോൾ അതങ്ങനെ വായുസഞ്ചാരം ഉള്ളതാക്കി മാറ്റണം നമ്മൾ. പിന്നെ അതുപോലെ തന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അരി തീർന്നു പോകരുത്. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് പണ്ട് തുടങ്ങിയേ നമുക്കറിയാം അല്ലേ? പലരും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇനി പറയാൻ പോണ കാര്യം നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. വാസ്തുശാസ്ത്രം അനുസരിച്ച് നമ്മുടെ വീട്ടിലുള്ള ഇരുമ്പ് ചട്ടിയില്ലേ, തവ, ദോശക്കല്ല്, ചപ്പാത്തിക്കല്ല്, ഇതൊന്നും നമുക്ക് ഇത്ര നാൾ എനിക്കറിയില്ലായിരുന്നു ഇത്രയും നാൾ. അപ്പം ഞാനിതൊരു ചാനലിൽ നിന്ന് കണ്ടിട്ട് ചെയ്യുന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കിങ്ങനെയുള്ള അറിവുകളൊക്കെ കിട്ടുമ്പോൾ ഏറ്റവും നല്ലതല്ലേ. നമ്മളിപ്പോൾ ആരെങ്കിലും ശ്രദ്ധിക്കാറുണ്ട് ഈ പറഞ്ഞ ഉപ്പ്, മഞ്ഞൾ, കടുക് ഇതൊക്കെ നമുക്കറിയാം അല്ലേ? അത് തീർന്നു പോകരുത്, ദോഷമാണെന്നൊക്കെ നമ്മൾ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേ പിന്നെ ഈ ചപ്പാത്തിക്കല്ല്, ദോശക്കല്ല്, തവയൊക്കെ എനിക്ക് സത്യമായിട്ട് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. അത് ഞാനിപ്പോഴാണ് അങ്ങനത്തെ ഉള്ളൊരിത്. അപ്പം ഇതുവർ പറയണത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് രാഹുവിൻ്റെ എന്നുള്ള ഒരു ഗ്രഹം നമ്മൾക്ക് ഇതിൽ പ്രതിനിധീകരിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് ഭയങ്കര ദോഷം ഉണ്ടാവുന്ന. അപ്പം നമ്മൾ ചപ്പാത്തിക്കല്ലൊക്കെ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ദോശയുടെ ഇതും ഒക്കെ ഒന്നില്ലെങ്കിൽ നമ്മൾ വേറൊരു മൂടി ഉണ്ടാവുമല്ലോ ഇനി തവക്കൊക്കെ മൂടിയിലും മൂടി വെക്കുക. അതല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അത് കമഴ്ത്തി വെക്കണമെന്നാണ് പറയണത്. അല്ലാണ്ട് ഒരു കാരണവശാലും നമ്മളിത് കഴുകിയിട്ട് തുറന്ന് വെക്കരുത്. അത് ഭയങ്കര ദോഷമാണ് നമുക്ക്.
അപ്പോൾ ഇതാരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ ഇത്രയും നാളായിട്ട്? ഇല്ല. അപ്പം ഇനിയെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കണം. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് കടുത്ത സാമ്പത്തിക പ്രതിസന്ധി തന്നെ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ ചെയ്യാണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്യാണ്ട് പിന്നെന്താ പറയുക, എല്ലാവരും സൂക്ഷിക്കുന്നുണ്ടാവും. പക്ഷേ അതങ്ങനെ ഒരിക്കലും നമ്മൾ ചെയ്യരുത്. അപ്പം നമുക്ക് പുതിയ പുതിയ അറിവ് കിട്ടുമ്പോഴല്ലേ നമുക്കിങ്ങനെ ഓരോന്നൊക്കെ. പിന്നെ നമ്മൾ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ചപ്പാത്തി ഉണ്ടാക്കിയാലും ദോശയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാലും നമ്മളെന്താ ചെയ്യുന്നത്, ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമ്മളതടുത്ത് അങ്ങോട്ട് വെക്കും അല്ലേ? അല്ലെങ്കിൽ നേരെ തന്നെ നമ്മൾ സിങ്കിലോട്ടിടും. ഒരിക്കലും അങ്ങനെ ചെയ്യരുതെന്നാണ് പറയുന്നത്. സിങ്കിലോട്ടിട്ടിട്ട് നമ്മൾ ആ പൈപ്പ് തുറന്നിടൂലേ, ഒന്ന് അത് വെള്ളം ഒഴിച്ചിട്ട്, അപ്പോൾ ആ വെള്ളം ഒഴിക്കുമ്പോൾ ആ ചൂട് ഇതിൻ്റെ അകത്തുനിന്ന് നമ്മളാ വെള്ളം ഒഴിക്കുമ്പോൾ ആ പുകയില്ലേ, അത് ഭയങ്കര നെഗറ്റീവ് എനർജിയാണെന്നാണ് പറഞ്ഞത് നമ്മുടെ അടുക്കളയിൽ അങ്ങനെ വരുന്നത്. അപ്പോൾ ശരിയാണല്ലേ, ഞാനും ഒക്കെ ചെയ്തിട്ടുണ്ട്. എങ്ങനെ നമ്മൾ നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നേരെ സിങ്കിലോട്ട് എടുത്തിടും, നമ്മൾ വൈപ്പ് തുറന്നിടും. അപ്പോൾ ആ ഷീ എന്നുള്ളൊരു ഒച്ചയും കേൾക്കും, നമ്മൾ ഈ പിന്നെ പുകയങ്ങാട് പോകും അല്ലേ? അപ്പോൾ ഒരിക്കലും നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ലെന്നാണ് പറയുന്നത്. ചപ്പാത്തിയുടെ ഇതായിക്കോട്ടെ എന്താണെങ്കിലും നമ്മൾ അപ്പം തന്നെ വെള്ളമൊഴിച്ച് ആ തിളച്ച വെള്ളം നമ്മൾ പൈപ്പ് തുറന്നിട്ട് ആ ഒരു പിന്നെ വെള്ളം ഒഴിക്കുമ്പോഴുള്ള പുക നമ്മുടെ അടുക്കളയിൽ ഒരിക്കലും വരുത്തരുതെന്നാണ് പറയുന്നത്. പിന്നെ നമ്മുടെ ഒരു 2 മിനിറ്റൊക്കെ നമ്മളവിടെ വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ ഈ ദോശയുടെ എന്ത് ഇതാണെങ്കിലും നമ്മൾ കഴുകി വെച്ചിട്ട് വേണം. അല്ലാണ്ട് ഇപ്പം നമ്മൾ രാത്രി ഇതുണ്ടാക്കി കഴിഞ്ഞിട്ട് നമ്മൾ വിചാരിക്കും എന്നാൽ രാവിലെ ആയിട്ട് അതിൻ്റെ ചൂടൊക്കെ പോട്ടെ, അങ്ങനെ വിചാരിക്കരുത്. അത് കഴുകി വെച്ചിട്ട് വേണം നമ്മൾ കിടക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ദോശ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് ഈ പാത്രം മാറ്റി വെക്കുക. അതൊന്ന് പുറത്തോട്ട് വെച്ച് കഴിയുമ്പോഴേക്കും അതിൻ്റെ ചൂടൊക്കെ മാറും. അപ്പം നമ്മൾ കഴുകണം. അല്ലാണ്ട് നമ്മളിത് ഡയറക്റ്റ് ഒരിക്കലും കൊണ്ടുപോയിട്ട് ഈ വെള്ളത്തിൽ കാണിച്ച് നമ്മൾ കഴുകരുത്. വെള്ളത്തിൽ കാണിക്കുമ്പോൾ തന്നെ ചൂട് ചീനച്ചട്ടിയാണെങ്കിൽ അത് ഇങ്ങനെ പുകഞ്ഞ ആ പുക നമുക്ക് വരുത്തേ ചെയ്യരുത് കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താണെന്നറിയാമോ വരുന്നത്, നമ്മളറിയാണ്ട് തന്നെ നമുക്ക് ബുദ്ധിമുട്ടുകൾ വന്നുകൊണ്ടിരിക്കണേണ്. അതായത് നമ്മുടെ കുടുംബത്തിൽ ദോഷങ്ങളും സാമ്പത്തിക പ്രതിസന്ധിയും ഒക്കെ വന്നുകൊണ്ടിരിക്കണേ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ, അടുക്കളയിൽ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ വളരെ എന്താ പറയണത്, നമ്മുടെ വീട്ടുകാർക്ക് കൊടുക്കാനാന്നുള്ള ഒരു ഇതിൽ നല്ല സന്തോഷമായിട്ടും കൊടുക്കണം എന്നാണ് പറയുന്നത്. അപ്പം നമ്മുടെ ഒരു സ്നേഹവും കൂടി അതിൽ വരും. അല്ലാണ്ട് നമ്മൾ ഒരുമാതിരി ആരെങ്കിലുമൊക്കെ ചീത്ത വിളിച്ചും ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതൊക്കെ നമുക്ക് ദോഷമാണ്. അതായത് പ്രത്യേകിച്ച് നമ്മുടെ അടുക്കളയിൽ നിന്ന് തന്നെയല്ലേ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ലക്ഷ്മി കോപത്തിന് കാരണമാവും. അപ്പോൾ നമ്മൾ ശരിക്കുള്ളതിൽ പറഞ്ഞു വന്നില്ലല്ലോ. ഇതിൽ നമ്മൾ അടുക്കളയിൽ ഏതൊക്കെ പാത്രം തലകീഴായി വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞില്ലേ, അത് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ തവ തന്നെയാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തവ നമ്മൾ ഒരിക്കലും തൂക്കിയിടരുത്. ചില വീട്ടിലൊക്കെ ചെല്ലുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്, എങ്ങനെ മതിലേൽ ഒരു എന്താ ആണിയടിച്ച് തൂക്കിയിട്ടിട്ടുണ്ടാവും. ഭയങ്കര ദോഷമെന്നാണ് പറഞ്ഞത്. തവ ഒരിക്കലും തൂക്കിയിടരുത്. തവ തൂക്കിയിട്ട് കഴിഞ്ഞാൽ അത് തലകീഴായിട്ടല്ലേ കിടക്കുന്നത്. ആ തല കീഴായിട്ട് കിടക്കുന്ന അതുപോലെ തന്നെ ആയിരിക്കും നമുക്ക് കടുത്ത സാമ്പത്തിക പ്രതിസന്ധി വരുന്നത്. നമുക്കും ആ തലകീഴായി തന്നെ നമ്മളും പോകുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് വാസ്തുശാസ്ത്രം അനുസരിച്ച് തവക്കും ചപ്പാത്തിക്കല്ലും ദോശക്കല്ലിനൊക്കെ ഭയങ്കര ഇതാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇനിയെങ്കിലും നിങ്ങളിത് ശ്രദ്ധിക്കണം. എന്താണെന്ന് വെച്ചാൽ നമ്മളിതാരും പിന്നെ ഈ മറ്റുള്ളവർ കാണാണ്ട് രഹസ്യമായി സൂക്ഷിക്കണം എന്നാണ് പറഞ്ഞത്. അത് രഹസ്യമായി സൂക്ഷിക്കണം എന്ന് പറഞ്ഞാൽ ഇപ്പം ഒരാൾ അടുക്കളയിലോട്ട് കയറി വരുമ്പോൾ നമ്മൾ ഇപ്പം മതിലയിലൊക്കെ ആണെങ്കിൽ തൂക്കിയിട്ടേ കാണത്തില്ല, ആരും കാണരുത്. നമ്മുടെ ഏതെങ്കിലും ഷെൽഫിലോ, അതിനിപ്പോൾ ഷെൽഫില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് നീക്കി വെച്ചിട്ട് അതിൻ്റെ മേളിൽ വേറെ പാത്രം വെക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഇത് മറ്റുള്ളവർ കാണരുത്, അത് നിർബന്ധമാണത്. അത് കണ്ടു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതുപോലെ ദോഷമാണ് ഈ മൂന്ന് സാധനം. ഇതാരെങ്കിലും ഇത്ര നാളായിട്ട് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇല്ല. അപ്പം ഇനിയെങ്കിലും നമ്മൾ തൂക്കിയിടണവർ ഇത് ശ്രദ്ധിക്കണം. ഇപ്പം തൂക്കിയിട്ടിട്ട് ഒത്തിരി പേര് ഇങ്ങനെ ചെയ്യുന്നുണ്ടാവും, അതുപോലെ അവർ ദുരിതങ്ങൾ അനുഭവിക്കുന്നുണ്ടാവും, ആരും ഇപ്പം ശ്രദ്ധിക്കുന്നുണ്ടാവില്ല നമ്മൾ. അപ്പം എന്തോ ഭാഗ്യം, ഞാൻ എന്തായാലും ഷെൽഫിൻ്റെ അകത്താണ് പിന്നെ ഈ തവയൊക്കെ സൂക്ഷിക്കുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, നമുക്കിപ്പം കൗണ്ടർ ടോപ്പൊക്കെ വൃത്തികേടായി കിടക്കും. അപ്പം നമ്മളെല്ലാം ഷെൽഫിൻ്റെ അകത്ത് വെച്ച് അടച്ചു വെച്ചേക്കണമെന്നാണ് എപ്പോഴും. അപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യം ഇരുമ്പിൻ്റെ ചട്ടി കേട്ടോ, ഇരുമ്പിൻ്റെ ചീനച്ചട്ടി. ഇപ്പം ഇരുമ്പിൻ്റെ ചീനച്ചട്ടിക്ക് നമുക്കിപ്പോൾ മൂടി കാണത്തില്ലല്ലോ. അപ്പം അങ്ങനെയുള്ള ചട്ടിയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കമത്തി വെക്കണം. ഇരുമ്പിൻ്റെ തവ ഇപ്പം നിങ്ങൾക്ക് മൂടിയുള്ളതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് മൂടിയായിട്ട് സൂക്ഷിക്കാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് കമത്തി വെക്കണം. അപ്പം ഇത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ടാ, ഇതൊരിക്കലും മറന്നു പോകരുത്. അപ്പം ഇങ്ങനെയൊക്കെ നിങ്ങൾ മതിലയിലൊക്കെ കാണുന്ന ഭാഗത്തൊക്കെ തൂക്കിയിട്ടവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരാഴ്ച ഒന്ന് മാറ്റി വെച്ച് നോക്കുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് അതിനുള്ള വ്യത്യാസം മനസ്സിലാവും. നിങ്ങളുടെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടും സാമ്പത്തിക നഷ്ടങ്ങളും ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതറിയാൻ മേലാത്തൊരു കാര്യമാണ് നമ്മുടെ ഈ ഇത് എന്താ പറയണത്, തവ തൂക്കിയിടുന്നത്. ഇപ്പം നമുക്ക് ഉപ്പിൻ്റെ കാര്യം മിക്കവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മൾ ഉപ്പ് തീർന്നു പോരുന്ന എല്ലാവരും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അപ്പം അതറിയാവുന്ന പോലെ തന്നെ നമുക്ക് ഇതും വളരെ ഇമ്പോർട്ടൻ്റ് കാര്യമാണ് നമ്മുടെ തവയുടെ കാര്യം. അപ്പം എല്ലാവരും ഇനി തവയൊക്കെ ഇങ്ങനെ ആരും കാണാണ്ട് സൂക്ഷിക്കണം. നമ്മൾ പബ്ലിക്കായിട്ട് ഒക്കെ തൂക്കിയിടരുത്. എന്ന് വെച്ചാൽ രാഹു എന്ന് പറഞ്ഞ ഒരിത് നമുക്ക് ഇതിങ്ങനെ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് വരുമ്പോൾ നമുക്ക് പിന്നെ ദോഷമാവും. അപ്പം നമ്മളെ കാണാത്ത രീതിയിൽ നമുക്ക് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. എവിടെ ഇപ്പോൾ തൂക്കിയിടുന്ന നേരത്ത് നമ്മൾ എവിടെയെങ്കിലും കാണാണ്ട് എവിടെയെങ്കിലും ഒരു ഭാഗത്തോട്ട് മാറ്റി വെക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുക്കളയിൽ നമ്മൾ നിൽക്കണത്, അപ്പോൾ നമ്മൾ ഗ്യാസ് അടുപ്പ് ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നിൽക്കണ വലത് ഭാഗത്ത് വേണം നമ്മൾ ഉപ്പ് വെക്കാനായിട്ട്. അപ്പം നമുക്ക് നല്ല ഐശ്വര്യമായിരിക്കും ഉണ്ടാവുന്നത്. അപ്പം നമ്മൾ കൈയെടുക്കുമ്പോൾ ഉപ്പെടുക്കുമ്പോൾ നമ്മൾ വലത്ത് വശത്തുനിന്ന് വേണം എടുക്കാൻ, ഇടത്ത് വശത്തുനിന്ന് എടുക്കാൻ പാടില്ല. അപ്പോൾ ഈ വക കാര്യങ്ങളാണ് നമ്മുടെ അടുക്കളയെ സംബന്ധിച്ച് പറയാനുള്ളത്. അപ്പം പിന്നെ കുറച്ച് എൻ്റെ വീട്ടിലെ വിശേഷങ്ങളും കൂടി ഇന്ന് ഞാൻ കാണിക്കുന്നുണ്ടേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടെ. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം.
അപ്പോൾ ഇന്ന് നമുക്ക് ചക്ക കൊണ്ടൊരു കറി ഉണ്ടാക്കാം. അപ്പോൾ നമുക്കിന്ന് കുറച്ച് ചക്ക കിട്ടിയിട്ടുണ്ടേ. പച്ച ചക്കയാണ്, കുറച്ച് പഴുത്ത് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ വീടിൻ്റെ അടുത്തുനിന്ന് തന്നെ തന്നതാണ്. അപ്പോൾ വിചാരിച്ചിരുന്നൊരു ചക്കക്കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ ചക്കയൊക്കെ തീർന്നു കേട്ടോ. ഒരുപാട് ചക്ക ഉണ്ടായതാണ് നമുക്ക്, എല്ലാം തീർന്നു. അപ്പോൾ നല്ല പഴുത്ത ചക്കയായിരുന്നു നമ്മുടെ, അല്ല സോറി, പഴുത്ത ചക്കയായിരുന്നു. നല്ല മധുരമായിരുന്നു. ഒത്തിരിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഈ പ്രാവശ്യം, ഒത്തിരിയൊക്കെ ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ കാത്തു മോള് വരുമ്പം അത് ഒരെണ്ണം കൂടെ ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്ന് വിചാരിച്ചതാണ് അതിൽ. പക്ഷേ ഒറ്റെണ്ണമില്ല. കുറച്ച് വിളയിച്ചൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പം കാത്തു അടുത്ത ആഴ്ച വരും കേട്ടോ. അടുത്ത സൺഡേ എറണാകുളത്താണ് കാത്തു വരുന്ന. ഒരു മാസത്തെ അവധിയുണ്ട്. അപ്പോൾ കുറേ നാളായില്ലേ നമ്മൾ ഇങ്ങനെ നിന്ന് സംസാരിച്ചിട്ട്. ഇങ്ങനത്തെ വീഡിയോ ഒന്നും ഇടാത്തതുകൊണ്ട് കുറേ നാളായി അല്ലേ? അപ്പം ഇന്ന് നമുക്കിതിന് സൈഡായിട്ട് നമുക്ക് ചെമ്മീൻ കറിയാണേ. ആദ്യം കുറച്ച് ദിവസം മീനൊന്നും മേടിച്ചില്ലായിരുന്നു, അപ്പം മേടിക്കുന്നുണ്ട്. അതേ നല്ല മഴ ഇപ്പോഴും. അപ്പോൾ നമുക്ക് ഇപ്രാവശ്യം മഴ വന്നിട്ട് നല്ല കാറ്റും മഴയായിരുന്നേ. മഴയത്ത് നമ്മുടെ ഫ്രണ്ടിലൊരു പുളി നിൽപ്പുണ്ടായിരുന്നു. ആ പുളി നമ്മുടെ വീഡിയോയിലോട്ട് വന്ന് വീണ്. അപ്പം ഞാനതിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനത് ഡീറ്റെയിൽ ആയിട്ട് ഇടാം. അപ്പം ഞാനിപ്പം അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല എന്താന്ന്. ഞാനതിൻ്റെ വീഡിയോ ഇടാം. അപ്പം എനിക്ക് കുറച്ച് തിരക്കായിപ്പോയി, അപ്പം അത് ഇടാൻ പറ്റിയില്ല. അപ്പം ഞാൻ പറയാം, അതുപോലെ കാറ്റും മഴയായിരുന്നില്ലേ, എല്ലായിടത്തും ഭയങ്കര കാറ്റും മഴയൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ അതേ തുണിയൊക്കെ ഇട്ടേച്ച് എടുത്തുകൊണ്ട് പോകുന്നതാണ് ഇപ്പം. അപ്പം എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? ഒത്തിരി ദിവസമായി നമ്മൾ തമ്മിൽ കണ്ടിട്ട്. അപ്പം ഞാനന്ന് 2 ദിവസം അടുപ്പിച്ച് ഞാൻ വീഡിയോ ഇട്ടില്ലായിരുന്നു. ഇതൊക്കെ കാരണമാണ് ഞാൻ ഇടാഞ്ഞത്. ഈ വെള്ളപ്പൊക്കം, ഇത് നമ്മുടെ പുളിയൊക്കെ വീണാകെ കുറച്ചിതൊക്കെയായി. അപ്പം അതിനെക്കുറിച്ചൊക്കെ നമ്മൾ വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും എന്തൊക്കെയാണ് പ്രശ്നങ്ങളെന്ന്.
അപ്പം അടുത്ത ആഴ്ച മോള് വരുമ്പോഴത്തേനും മോനും വരും കേട്ടോ. രണ്ടുപേരും വരുന്നുണ്ട്. ഒരാൾ 29-ാം തീയതി വരും കാത്തു, മോൻ 28-നും വരും. കാത്തു വന്നിട്ട് ഏതാണ്ട് ഇപ്പോൾ ഒരു വർഷമാകാൻ പോകുന്നു. ഈ പ്രാവശ്യം നമുക്ക് തുടക്കത്തിൽ തന്നെ വെള്ളപ്പൊക്കവുമായി. സാധാരണ വെള്ളമൊക്കെ ഒന്ന് മഴ പെയ്ത് നന്നായിട്ട് മഴയൊക്കെ പെയ്തിട്ട് ഈ പ്രാവശ്യം തുടക്കത്തിലേ തന്നെ നമുക്ക് വെള്ളപ്പൊക്കമായിരുന്നു. വെള്ളപ്പൊക്കമായാലും സഹിക്കാം, കാറ്റ് എൻ്റെ അമ്മോ അതുപോലെ പേടിച്ചു പോയി നമ്മൾ. ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളൂ ചുഴലിക്കാറ്റും അതും ഇതൊക്കെ, പക്ഷെ നമ്മൾ അനുഭവിച്ചറിഞ്ഞു. അപ്പം ഞാൻ ഈ ചക്കയൊക്കെ മുഴുവനൊന്ന് മുറിച്ചൊക്കെ എടുക്കട്ടെ കേട്ടോ. അതേ നമ്മുടെ ചെമ്മീനാണേ. അപ്പം ഞാൻ ചക്കയൊക്കെ അടുപ്പത്താക്കി. ഇനി നമുക്ക് നമ്മുടെ ചെമ്മീൻ കറി വെക്കണം. പിന്നെ ഇടയിൽ കൂടി ഞാൻ പോയി തുണി ഇട്ട് കൊടുത്തിട്ട് ഓടി വരിക വെയിൽ കാണുമ്പോൾ. ഇതേ ഇതാണ് നമ്മുടെ ചെമ്മീൻ കണ്ടോ. ഇതൊക്കെ നമുക്കൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ നമുക്കിനി ചെമ്മീൻ വെക്കായേ. അപ്പോൾ അതിനായിട്ട് ഞാനത് ഉലുവയും കടുകും പൊട്ടിച്ചിട്ടുണ്ട്. ഇനി വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ 2-3 ഉള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇതൊന്ന് തീ ഒന്ന് ഓഫ് ചെയ്തായിരുന്നു. ഉള്ളിയും ഇഞ്ചിയും ഒക്കെ ഇട്ടിട്ട് കുറച്ച് മഞ്ഞപ്പൊടി, ഇച്ചിരി മല്ലിപ്പൊടി, ഇച്ചിരി മുളക് പൊടിയും കൂടി ഇട്ടേ. ഇതിന് ശേഷം നമ്മൾ അതിൻ്റെ തക്കാളി, 2 തക്കാളി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ തക്കാളിയുടെ പുളി മതിയാവില്ല. അപ്പോൾ ഒരു ചെറിയ കഷ്ണം പുളിയും കൂടി ഇടുന്നുണ്ടേ, എന്നാലേ ഉള്ളൂ കറക്റ്റ് ആവത്തുള്ളൂ. ഒരു കുഞ്ഞി കഷ്ണം പുളി മതി.
കുറച്ച് വെള്ളം കൂടി വെച്ചിട്ട് അപ്പം നമ്മൾ തേങ്ങ അരച്ച് വെക്കാനാണ് പോണത്. ഇത് കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മുടെ ഈ തക്കാളി ഒന്ന് വേകണം. അപ്പം ആ പുളിയൊക്കെ ഒന്ന് ഇളകട്ടെ. പിന്നെ നമുക്ക് തേങ്ങ അരച്ച് നമുക്ക് ചേർക്കാം. ഇനി നമുക്ക് നന്നായിട്ട് തിളച്ചിട്ട് വേണം ചെമ്മീനിട്ട് കൊടുക്കാനായിട്ട്. നമ്മുടെ കറിയൊക്കെ അവിടെ സെറ്റാവട്ടെ. അപ്പോൾ നമ്മുടെ അരപ്പൊക്കെ ഇവിടെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ചെമ്മീനൊക്കെ ഇട്ട് കൊടുക്കാം. വലിയ ചെമ്മീനാകുമ്പോൾ നമുക്ക് പൊളിക്കാൻ എളുപ്പമാണ്. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കണം. തിളക്കട്ടെ നല്ലതായിട്ടൊന്ന്. അപ്പോൾ നമ്മളപ്പുറത്തെ അടുപ്പിൽ നമ്മുടെ ചക്കയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ചക്കക്കറിക്കുള്ളതൊക്കെ. അപ്പോൾ അതേ നമ്മുടെ ചക്ക കൂട്ടാനും ആയിട്ടുണ്ട് കേട്ടോ. സംഗതിയൊക്കെ റെഡി. ഇനി നമ്മുടെ മീൻകറിയും കൂടി ഒന്ന് റെഡിയായി കിട്ടിയാൽ മതി. നമുക്ക് ചൂടോടുകൂടി കഴിക്കാം. മീൻകറി നല്ലതായിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്നു. അതേ നമ്മുടെ ചെമ്മീൻ കറിയൊക്കെ നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ നമുക്ക് ഒന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന് നോക്കാം. കുറച്ചൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ. അപ്പോൾ നിങ്ങൾക്കും കൂടി വേണ്ടി ഞാൻ കഴിക്കുവാണേ. നല്ല ചെമ്മീനും കൂടി അങ്ങോട്ട് ഇട്ടിട്ട് ഞാൻ നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ.
അടിപൊളി. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയണല്ലോ കേട്ടോ, എല്ലാവർക്കും അറിയാമല്ലോ ചെമ്മീൻ കറി എങ്ങനെയുണ്ടെന്ന്. അടിപൊളി. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. നമുക്ക് നാളെ കാണാം.